നമസ്കാരം. ദേശീയ മാധ്യമങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷൻ സർവേയാണ്. ഇതിൽ പ്രധാനമായിട്ടും ദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന ഒരു അഭിപ്രായ സർവേ എന്നത് ബ്രിട്ടീഷ് മീഡിയയുടെ ഒപ്പീനിയൻ പോളാണ്. ഏറെക്കുറെ വിശ്വാസയോഗ്യമായ അല്ലെങ്കിൽ ദേശീയ ചാനലുകളിൽ പോലും വളരെയധികം ചർച്ചയായിട്ട് മാറിയ ഈ ഒരു ബ്രിട്ടീഷ് മീഡിയ സർവേ, അത് പ്രകാരം നാനൂറ് സീറ്റ് ഒറ്റയ്ക്ക് നേടുമെന്ന് പറഞ്ഞവർ വരെ അത് ഇപ്പോൾ മാറ്റി പറയേണ്ടി വരുമെന്ന റിപ്പോർട്ടുകളാണ് ബ്രിട്ടീഷ് മീഡിയ സർവേ ഇപ്പോൾ പുറത്തുവിടുന്നത്.
Please subscribe our channel.
ഈ സർവേ പ്രകാരം ഇത്തവണ NDA ക്ക് അടിപതറും. ഇന്ത്യ മുന്നണി വലിയൊരു കുതിച്ചുചാട്ടം ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ കാഴ്ചവെക്കുമെന്നാണ് ഇവരുടെ വിലയിരുത്തൽ. രണ്ടായിരത്തി പത്തൊൻപതിൽ NDA നേടിയ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് എന്ന ആ വലിയ ഭൂരിപക്ഷം അത് ഇത്തവണ ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നിലേക്ക് കൂപ്പുകുത്തുമെന്നാണ് ബ്രിട്ടീഷ് മീഡിയ സർവേ പറയുന്നത്. നൂറ്റി മുപ്പത്തിയൊന്ന് സീറ്റുകൾ രണ്ടായിരത്തി പത്തൊൻപതിൽ നേടിയ ഇന്ത്യ മുന്നണിയാകട്ടെ ഇത്തവണ ഇരുന്നൂറ്റി എഴുപത്തിയാറ് സീറ്റുകളിലേക്ക് എത്തും. ഇവിടെ നിർണായകമായിട്ടുള്ളൊരു കാര്യം അവർ ചൂണ്ടിക്കാണിക്കുന്നത് രാജ്യത്ത് ഒരുപക്ഷെ തൂക്കു മന്ത്രിസഭയ്ക്കാണ് കൂടുതൽ സാധ്യതയെന്നാണ്. അതായത് ഇന്ത്യ മുന്നണിയും NDA യിലും ഉൾപ്പെടാതെ നിൽക്കുന്ന മറ്റുള്ളവർ അവർ തീരുമാനിക്കും ആര് ഇന്ത്യ ഭരിക്കണമെന്നത്. അപ്പോൾ നമുക്ക് ഓരോ സംസ്ഥാനത്തെയും NDA അതുപോലെ ഇന്ത്യ മുന്നണി സീറ്റുകൾ അതുപോലെ മറ്റുള്ളവരുടെ സീറ്റുകൾ എന്തൊക്കെയെന്ന് ഒന്ന് നോക്കാം. ആകെയുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിൽ നമുക്ക് ഓരോ സംസ്ഥാനത്തെയും ഒന്ന് കൃത്യമായിട്ട് പരിശോധിക്കാം. അതിൽ എൺപത് സീറ്റുകളാണ് ഉത്തർപ്രദേശിലുള്ളത്. ഉത്തർപ്രദേശിലെ ആകെയുള്ള എൺപത് സീറ്റുകളിൽ NDA നാൽപ്പത്തി എട്ട് നേടുമെന്നും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണി മുപ്പത് സീറ്റുകൾ നേടുമെന്നും മറ്റുള്ളവർ രണ്ട് സീറ്റുകൾ നേടുമെന്നാണ് സർവേ ഫലം ഇപ്പോൾ പുറത്തു വരുന്നത്. ഇനി ബീഹാറിലേക്ക് വന്നു കഴിഞ്ഞാൽ ബീഹാറിൽ ആകെയുള്ള നാൽപ്പത് സീറ്റുകളിൽ NDA ക്ക് ഇരുപത്തിരണ്ട് സീറ്റും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിക്ക് പതിനെട്ട് സീറ്റും നേടാൻ സാധിക്കുമെന്നാണ് ബ്രിട്ടീഷ് മീഡിയ സർവേ പ്രവചിക്കുന്നത്. ഇനി അടുത്തത് ജാർഖണ്ഡാണ്. ജാർഖണ്ഡിൽ ആകെയുള്ള പതിനാല് സീറ്റുകളിൽ NDA ക്കൊപ്പം ഒൻപത് സീറ്റുകളും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിക്ക് അഞ്ച് സീറ്റുകളും നേടാൻ സാധിക്കുമെന്നാണ് ബ്രിട്ടീഷ് മീഡിയ സർവേ ഇപ്പോൾ പുറത്തുവിടുന്നത്. ഇനി ബംഗാളിലേക്ക് വന്നു കഴിഞ്ഞാൽ ബംഗാളിൽ നാൽപ്പത്തി രണ്ട് സീറ്റുകളാണ് ആകെയുള്ളത്. ഈ നാൽപ്പത്തി രണ്ട് സീറ്റുകളിൽ NDA ക്കൊപ്പം പന്ത്രണ്ട് സീറ്റുകളും അതുപോലെ തന്നെ തൃണമൂൽ കോൺഗ്രസ് ഉൾപ്പെടുന്ന ഇന്ത്യ മുന്നണിക്ക് മുപ്പത് സീറ്റുകൾ നേടാൻ സാധിക്കുമെന്നാണ് ഇപ്പോൾ ബ്രിട്ടീഷ് മീഡിയ സർവേ പ്രവചിക്കുന്നത്. ഇനി ഒഡീഷയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒഡീഷയിലെ കണക്കുകൾ പ്രകാരം ഇരുപത്തിയൊന്ന് സീറ്റുകളാണ് ആകെയുള്ളത്. ഇരുപത്തിയൊന്ന് സീറ്റുകളിൽ NDA ഏഴ്, അതുപോലെ തന്നെ ഇന്ത്യ മുന്നണി രണ്ട് സീറ്റുകളും മറ്റുള്ളവർ പന്ത്രണ്ട് സീറ്റുകളും നേടുമെന്നാണ് സർവേ വിലയിരുത്തുന്നത്. ഇനി നമുക്ക് ആന്ധ്രാപ്രദേശിലെ കണക്കുകൾ നോക്കാം. ആന്ധ്രാപ്രദേശിലാണെങ്കിൽ ആകെയുള്ളത് ഇരുപത്തിയഞ്ച് സീറ്റുകളാണുള്ളത്. ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ NDA ഒൻപത്, അതുപോലെ തന്നെ ഇന്ത്യ മുന്നണി ഒന്ന്. ആന്ധ്രാപ്രദേശിൽ അതുപോലെ മറ്റുള്ളവർ നേടുന്ന സീറ്റുകൾ പ്രധാനമായിട്ടും ചന്ദ്രബാബു നായിഡു ഉൾപ്പെടെയുള്ള മറ്റുള്ളവർ നേടുന്ന പതിനഞ്ച് സീറ്റുകൾ ഉണ്ടെന്നാണ് ബ്രിട്ടീഷ് മീഡിയ സർവേ ഇപ്പോൾ പുറത്തുവിടുന്നത്. ഇനി തമിഴ്നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ ആകെയുള്ളത് മുപ്പത്തി ഒൻപത് സീറ്റുകളാണ്. ഈ മുപ്പത്തി ഒൻപത് സീറ്റുകളിൽ മുപ്പത്തി ഒൻപതും ഇന്ത്യ മുന്നണി നേടുമെന്നാണ് സർവേ വിലയിരുത്തുന്നത്. ഒരു സീറ്റ് പോലും NDA ക്ക് നേടാനായിട്ട് തമിഴ്നാട്ടിൽ സാധിക്കില്ല എന്നാണ് ബ്രിട്ടീഷ് മീഡിയ സർവേ ഇപ്പോൾ പുറത്തുവിടുന്നത്. ഇനി നമ്മൾ ഗുജറാത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഗുജറാത്തിൽ ഇരുപത്തിയാറ് സീറ്റുകളാണുള്ളത്. ഇരുപത്തിയാറിൽ NDA ഇരുപത്തിമൂന്ന് സീറ്റുകൾ നേടുമെന്നും ഇന്ത്യ മുന്നണി മൂന്ന് സീറ്റുകൾ നേടുമെന്നാണ് ബ്രിട്ടീഷ് മീഡിയ സർവേ ഇപ്പോൾ പുറത്തുവിടുന്ന സർവേ റിപ്പോർട്ട്. ഇനി നമ്മൾ രാജസ്ഥാനിലേക്ക് വന്നു കഴിഞ്ഞാൽ രാജസ്ഥാനിൽ ഇരുപത്തിയഞ്ച് സീറ്റുകളാണ് ആകെയുള്ളത്. ഇരുപത്തിയഞ്ച് സീറ്റുകളിൽ NDA പതിനഞ്ച് സീറ്റുകൾ നേടുമെന്നും ഇന്ത്യ മുന്നണി പത്ത് സീറ്റുകൾ നേടുമെന്നാണ് ബ്രിട്ടീഷ് മീഡിയ സർവേ പ്രവചിക്കുന്നത്. ഇനി നമ്മൾ ഡൽഹിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡൽഹിയിൽ ഏഴ് സീറ്റുകളാണ് ആകെയുള്ളത്. ഈ ഏഴ് സീറ്റുകളിൽ NDA രണ്ട്, അതുപോലെ തന്നെ ഇന്ത്യ മുന്നണി അഞ്ച് എന്നിങ്ങനെയാണ് കണക്കുകൾ ഇപ്പോൾ ബ്രിട്ടീഷ് മീഡിയ സർവേ പുറത്തുവിടുന്നത്. ഇനി പഞ്ചാബിലേക്ക് വന്നു കഴിഞ്ഞാൽ പഞ്ചാബിലാകെയുള്ളത് പതിമൂന്ന് സീറ്റുകളാണ്. പതിമൂന്ന് സീറ്റുകളിൽ NDA ഒരു സീറ്റ് നേടും, അതുപോലെ തന്നെ ഇന്ത്യ മുന്നണി പത്ത് സീറ്റുകൾ നേടും, മറ്റുള്ളവർ രണ്ട് സീറ്റുകൾ നേടുമെന്നാണ് സർവേ ഫലം വിലയിരുത്തുന്നത്. ഇനി നമ്മൾ ഹരിയാനയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഹരിയാനയിലാകെയുള്ളത് പത്ത് സീറ്റുകളാണ്. ഈ പത്ത് സീറ്റുകളിൽ NDA രണ്ട് സീറ്റ് നേടും, ഇന്ത്യ മുന്നണി എട്ട് സീറ്റുകൾ നേടുമെന്നാണ് സർവേ ഇപ്പോൾ പുറത്തുവിടുന്നത്. അടുത്തത് ജമ്മു കാശ്മീരാണ്. ജമ്മു കാശ്മീരിൽ ആകെ ആറ് സീറ്റുകളാണുള്ളത്. ഈ ആറ് സീറ്റുകളിൽ രണ്ടെണ്ണം NDA ക്കൊപ്പവും അതുപോലെ തന്നെ നാല് സീറ്റുകൾ ഇന്ത്യ മുന്നണിക്കൊപ്പമെന്നാണ് സർവേ ഫലം പുറത്തു വരുന്നത്. ഇനി ഹിമാചൽ പ്രദേശിലെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഹിമാചൽ പ്രദേശിൽ ആകെയുള്ള നാല് സീറ്റുകളിൽ രണ്ടെണ്ണം NDA ക്കൊപ്പവും അതുപോലെ തന്നെ രണ്ടെണ്ണം ഇന്ത്യ മുന്നണിക്കൊപ്പമെന്നാണ് സർവേ ഫലം പുറത്തു വരുന്നത്. അടുത്തത് മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിൽ ആകെയുള്ള നാൽപ്പത്തി എട്ട് സീറ്റുകളാണ്. ഈ നാൽപ്പത്തി എട്ട് സീറ്റുകളിൽ NDA പതിനേഴ് സീറ്റുകൾ നേടുമെന്നും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണി ഇരുപത്തിയൊൻപത് സീറ്റുകൾ നേടുമെന്നുമാണ്. മാത്രമല്ല മറ്റുള്ളവർ രണ്ട് സീറ്റുകൾ നേടുമെന്നും ബ്രിട്ടീഷ് മീഡിയ സർവേ ഇപ്പോൾ പുറത്തുവിടുന്നു. ഇനി തെലങ്കാനയിലേക്ക് വന്നു കഴിഞ്ഞാൽ തെലങ്കാനയിൽ ആകെയുള്ളത് പതിനേഴ് ലോക്സഭാ സീറ്റുകളാണ്. ഇതിൽ NDA നാല് സീറ്റുകൾ നേടും, അതുപോലെ തന്നെ ഇന്ത്യ മുന്നണി പത്ത് സീറ്റുകൾ നേടും, മറ്റുള്ളവർ മൂന്ന് സീറ്റുകൾ നേടുമെന്നാണ് ബ്രിട്ടീഷ് മീഡിയ സർവേ വിലയിരുത്തുന്നത്. അടുത്തത് കർണാടകയാണ്. കർണാടകയിൽ ആകെയുള്ള ഇരുപത്തിയെട്ട് സീറ്റുകളിൽ NDA എട്ട് സീറ്റുകൾ നേടുമെന്നും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണി ഇരുപത് സീറ്റുകൾ നേടുമെന്നാണ് ബ്രിട്ടീഷ് മീഡിയ സർവേ വിലയിരുത്തുന്നത്. അടുത്തത് Kerala മാണ്. Kerala ത്തിലാകെയുള്ള ഇരുപത് സീറ്റുകളിൽ ഇന്ത്യ മുന്നണി ഇരുപത് സീറ്റുകളും തൂത്തുവാരുമെന്നാണ് ബ്രിട്ടീഷ് മീഡിയ സർവേ ഫലം ഇപ്പോൾ പുറത്തു വരുന്നത്. അടുത്തത് ഉത്തരാഖണ്ഡാണ്. ഉത്തരാഖണ്ഡിലാകട്ടെ ആകെയുള്ള അഞ്ച് സീറ്റുകൾ, അതിൽ പ്രധാനമായിട്ടും NDA നാല് സീറ്റുകൾ നേടുമെന്നും ഇന്ത്യ മുന്നണി ആകട്ടെ ഒരു സീറ്റ് ഉത്തരാഖണ്ഡിൽ നേടുമെന്നാണ് ബ്രിട്ടീഷ് മീഡിയ സർവേ പറയുന്നത്. ഇനി മധ്യപ്രദേശാണ്. മധ്യപ്രദേശിലാകെയുള്ള ഇരുപത്തിയൊൻപത് ലോക്സഭാ സീറ്റുകൾ, ഈ ഇരുപത്തിയൊൻപതിൽ NDA ഇരുപത്തിരണ്ട് സീറ്റുകൾ നേടുമെന്നും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണി ആകട്ടെ ഏഴ് സീറ്റുകൾ നേടുമെന്നാണ് സർവേ വിലയിരുത്തുന്നത്. അടുത്തത് ഛത്തീസ്ഗഡാണ്. ഛത്തീസ്ഗഡിലാകട്ടെ ആകെയുള്ള പതിനൊന്ന് സീറ്റുകൾ, ഈ പതിനൊന്നിൽ പ്രധാനമായിട്ടും NDA ഏഴ് സീറ്റുകൾ നേടുമെന്നാണ് സർവേ വിലയിരുത്തുന്നത്. അതുപോലെ ഇന്ത്യ മുന്നണി ആകട്ടെ നാല് സീറ്റുകൾ നേടുമെന്നും സർവേ വിലയിരുത്തുന്നു. ഇനി ഗോവയിലാണ്. ഗോവയിലാകട്ടെ രണ്ട് സീറ്റുകളാണ് ആകെയുള്ളത്. ഈ രണ്ട് സീറ്റുകളിൽ ഓരോ സീറ്റ് വീതം ഇരു മുന്നണികളും നേടുമെന്നാണ് ബ്രിട്ടീഷ് മീഡിയ സർവേ വിലയിരുത്തുന്നത്. അടുത്തത് സിക്കിമാണ്. സിക്കിമിലാകട്ടെ ആകെയുള്ള ഒരു സീറ്റ്, ആ ഒരു സീറ്റ് അത് NDA ക്കൊപ്പമെന്നാണ് ബ്രിട്ടീഷ് മീഡിയ സർവേ പറയുന്നത്. അടുത്തത് അസാമാണ്. അസാമിലാണ് ആകെയുള്ളത് പതിനാല് ലോക്സഭാ സീറ്റുകൾ. അതിൽ പ്രധാനമായിട്ടും NDA എട്ട് സീറ്റുകൾ നേടുമെന്നും ഇന്ത്യ മുന്നണിയാകട്ടെ ആറ് സീറ്റുകൾ അസാമിൽ നേടുമെന്നാണ് ബ്രിട്ടീഷ് മീഡിയ സർവേ പറയുന്നത്. അടുത്തത് മേഘാലയയാണ്. മേഘാലയയിലാണെങ്കിൽ ആകെയുള്ളത് രണ്ട് സീറ്റുകൾ. ആ രണ്ട് സീറ്റുകളിൽ ഓരോന്ന് വീതം ഇന്ത്യ മുന്നണിയും NDA യും നേടുമെന്നാണ് സർവേ വിലയിരുത്തുന്നത്. അടുത്തത് അരുണാചൽ പ്രദേശ്. ഇവിടെയും ആകെ രണ്ട് സീറ്റുകളാണ് ഉള്ളത്. ആ രണ്ട് സീറ്റുകളിൽ ഓരോന്ന് വീതം ഇന്ത്യ മുന്നണിയും അതുപോലെ തന്നെ NDA യും നേടുമെന്നാണ് സർവേ വിലയിരുത്തുന്നത്. അടുത്തത് നാഗാലാൻഡാണ്. നാഗാലാൻഡിലാണെങ്കിൽ ആകെയുള്ള ഒരു സീറ്റാണ്. അത് ഇന്ത്യ മുന്നണി നേടുമെന്നാണ് ബ്രിട്ടീഷ് മീഡിയ സർവേ ഇപ്പോൾ പ്രവചിക്കുന്നത്. അടുത്തത് മണിപ്പൂരാണ്. മണിപ്പൂരിലാണെങ്കിൽ ആകെയുള്ള രണ്ട് സീറ്റുകൾ, അത് ഇന്ത്യ മുന്നണി നേടുമെന്നാണ് ബ്രിട്ടീഷ് മീഡിയ സർവേ പ്രവചിക്കുന്നത്. അടുത്തത് മിസോറാം. മിസോറാമിൽ ആകെയുള്ളത് ഒരു സീറ്റാണ്. ഈ ഒരു സീറ്റ് അത് ഇന്ത്യ മുന്നണി നേടുമെന്നാണ് ബ്രിട്ടീഷ് മീഡിയ സർവേ ഇപ്പോൾ പുറത്തുവിടുന്നത്. ത്രിപുരയിലെ കണക്കുകൾ പറയുകയാണെങ്കിൽ ത്രിപുരയിലാണെങ്കിൽ രണ്ട് സീറ്റുകളാണ് ആകെയുള്ളത്. ഈ രണ്ട് സീറ്റുകളിൽ ഓരോ സീറ്റ് വീതം ഇരു മുന്നണികൾക്കും, പ്രധാനമായിട്ടും NDA ക്ക് ഒരു സീറ്റ്, ഇന്ത്യ മുന്നണിക്ക് ഒരു സീറ്റ് എന്ന നിലയിലായിരിക്കും ഫലം ലഭിക്കുക എന്നാണ് ബ്രിട്ടീഷ് മീഡിയ സർവേ ഇപ്പോൾ പ്രവചിക്കുന്നത്. ഇനി കേന്ദ്രഭരണ പ്രദേശങ്ങൾ പറയുകയാണെങ്കിൽ അത് പ്രധാനമായിട്ടും ആറെണ്ണമാണുള്ളത്. ഈ ആറെണ്ണത്തിൽ രണ്ടെണ്ണം NDA ക്കൊപ്പവും അതുപോലെ തന്നെ നാലെണ്ണം ഇന്ത്യ മുന്നണിക്കൊപ്പമെന്നാണ് ഈ ബ്രിട്ടീഷ് മീഡിയ സർവേ പ്രവചിക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷൻ സർവേ പ്രകാരം ബ്രിട്ടീഷ് മീഡിയയുടെ സർവേ നമ്മൾ പരിഗണിക്കുമ്പോൾ NDA ക്ക് ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് സീറ്റുകൾ നേടാൻ സാധിക്കുന്നു. ഇന്ത്യ മുന്നണിക്കാകട്ടെ ഇരുന്നൂറ്റി എഴുപത്തിയാറ് സീറ്റുകൾ നേടാൻ സാധിക്കും. മറ്റുള്ളവർക്ക് മുപ്പത്തിയാറ് സീറ്റുകൾ നേടാൻ സാധിക്കുമെന്നാണ് സർവേ ഫലം പൂർണ്ണമായിട്ടും ഇപ്പോൾ പ്രവചിക്കുന്നത്. ഏതായാലും ജൂൺ നാലാം തീയതി നമുക്ക് കാത്തിരിക്കാം.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.